idukki ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുമ്പോൾ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. പരസ്യപ്രചാരണങ്ങൾ അവസാനിക്കുമ്പോൾ ദ്രാവിഡ പാർട്ടികൾക്കൊപ്പം എൻ ഡി എയും ശക്തമായ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഏപ്രിൽ പത്തൊൻപതിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തേനി മണ്ഡലം ആർക്കൊപ്പം എന്നതാണ് ഏവരും കാത്തിരിക്കുന്നത്. തേനിയിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പെരിയകുളം മാറി തേനി മണ്ഡലമാകുന്നത്. കേരളത്തിലെ പോലെ ഫ്ലെക്സുകൾ, പോസ്റ്ററുകളൊന്നും നിരത്തിലില്ല. എങ്കിലും തെരഞ്ഞെടുപ്പ് ചൂട് അതിഗംഭീരം.
பேசிட்டோம் பேசணும் அன்னைக்கு தெரியும் என்னை பத்தி. ரொம்ப சொந்தக்காரதாம்மா, சரியா?
തേനിയിൽ ഡി എം കെ നയിക്കുന്ന ഇന്ത്യ മുന്നണിയും എ ഡി എം കെയുടെ മുന്നണിയും തമ്മിലായിരുന്നു ആദ്യഘട്ടത്തിൽ മത്സരം. എൻ ഡി എ സ്ഥാനാർത്ഥി അമ്മ മക്കൾ മുന്നേറ്റ ഘടകത്തിന്റെ ടി ടി വി ദിനകരൻ വന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചു. സ്റ്റാലിന്റെ വർദ്ധിച്ച ജനപിന്തുണയും തമിഴ്നാട് സർക്കാരിന്റെ ക്ഷേമപ്രവർത്തനങ്ങളും വോട്ടാകുമെന്നാണ് ഡി എം കെയുടെ വിശ്വാസം. തങ്കത്തമിഴ് ചെൽവനാണ് ഡി എം കെക്ക് തേനിയിൽ ഉദയസൂര്യൻ ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ എ ഡി എം കെക്കായിരുന്നു തേനിയിൽ വിജയം. മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവത്തിന്റെ മകനായ പി രവീന്ദ്രനാഥ് കുമാറാണ് A A D M K സ്ഥാനാർത്ഥിയായി ജയിച്ചു കയറിയത്. എന്നാൽ പാർട്ടി പിളർന്നതോടെ രവീന്ദ്രനാഥ് പാർട്ടിക്ക് പുറത്തായി. പിളർപ്പ് പാർട്ടിയുടെ ശക്തിയെ ബാധിച്ചിട്ടില്ലെന്നാണ് എ ഡി എം കെയുടെ കണക്കുകൂട്ടൽ. മുതിർന്ന നേതാവ് വി ടി നാരായണസ്വാമിയാണ് എ ഡി എം കെയുടെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി.
பாகிஸ்தானிற்கு வந்துள்ளார்கள். அவர்களுக்கு உங்களுடைய ஒத்துழைப்பை தருமாறு ஒரு கம்மல் நகர் திராவிட முன்னேற்ற கழகத்தின் சார்பாக அன்போடு கேட்டுக்கொள்கிறோம். ஒரு கால் மணி நேரம்.
അതേസമയം തമിഴകത്തെ ഉഴുതുമറിച്ച മോഡിയുടെ പ്രചാരണം, ചുറുചുറുക്കുള്ള ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയുടെ പ്രവർത്തനങ്ങളും ജനപിന്തുണ ഉറപ്പാക്കുമെന്ന വിലയിരുത്തലിലാണ് എൻ ഡി എ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡി എം കെ സഖ്യത്തിന് വിജയം സമ്മാനിക്കാത്ത ഒരേ ഒരിടം തേനിയാണ്. തമിഴ്നാട് പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. തേനി മണ്ഡലത്തിലാകട്ടെ മൂന്ന് മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. മണ്ഡലം ആർക്കൊപ്പം എന്നത് ഇനി കണ്ടറിയാം. തേനി ഉത്തമപാളയത്തു നിന്നും idukki vision വേണ്ടി ജെറിൻ പടിഞ്ഞാറക്കര.